മണ്ണ് കച്ചവടം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പലതരം കച്ചവടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മണ്ണ് കുപ്പിയിലാക്കി വിൽപ്പന നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് നമുക്ക് മണ്ണ് കച്ചവടത്തെക്കുറിച്ച് പറയാം. മണ്ണ് പെട്ടിയാക്കിയിട്ടും കുപ്പിയിലാക്കിയിട്ടുമൊക്കെ വിതരണം ചെയ്യുന്ന, വിൽപ്പന നടത്തുന്ന ഒരു സമ്പ്രദായം ഇവിടെ കാണും. ശുദ്ധമായ പൊടിമണ്ണ് ബോട്ടിലിൽ നിറച്ച് നല്ലൊരു ലേബലും കൊടുത്ത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് ഇവിടെ. ചില സന്ദർഭങ്ങളിൽ തയമ്മം ചെയ്യേണ്ടി വരും. ആ സന്ദർഭത്തിൽ മണ്ണും തിരഞ്ഞ് നടക്കണ്ടേ നമ്മൾ. തയമ്മം ചെയ്യാനും പൊടിയുള്ള മണ്ണ് വേണമല്ലോ. ഇന്നത്തെ കാലത്ത് മണ്ണ് കിട്ടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലക്ക് മണ്ണ് പാത്രത്തിലാക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. വെള്ളം ലഭ്യമാകാത്ത സന്ദർഭങ്ങളിൽ മാത്രമല്ല, വുളൂഇൻ്റെ അവയവങ്ങളിൽ വെള്ളം നനയാൻ പറ്റാത്ത രീതിയിൽ മുറിവുണ്ടാവുകയോ പ്ലാസ്റ്റർ ഇടുകയോ ഒക്കെ ചെയ്യുമ്പോൾ തയമ്മും ചെയ്യേണ്ടതായി വരും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മണ്ണ് സുലഭമാണെങ്കിലും മറ്റ് പലയിടങ്ങളിലും ശുദ്ധമായ മണ്ണ് ലഭിക്കുക പ്രയാസമാണ്. രണ്ടാമതായി പറയാനുള്ളത് സോപ്പിനെ കുറിച്ചാണ്. പലതരം സോപ്പുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പാത്രം കഴുകാനും ശരീരം വൃത്തിയാക്കാനും വസ്ത്രങ്ങൾ വൃത്തിയാക്കാനുമൊക്കെ സോപ്പ് നമ്മൾ ഉപയോഗിക്കുന്നു. അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വേറൊരു സോപ്പാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മണ്ണ് കൊണ്ട് തയ്യാറാക്കിയ സോപ്പ്. ശരിക്കും പറഞ്ഞാൽ മണ്ണാങ്കട്ട. ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർമ്മശാസ്ത്ര വിധികളനുസരിച്ച് ജീവിതം നയിക്കണമെന്നുദ്ദേശിക്കുന്നവർക്ക് പ്രയോജനപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണിതൊക്കെ. മുഗല്ലലായ നജസാണ് നായ, പന്നി. മുഗല്ലലായ നജസ് കൊണ്ട് നജസായ വസ്തുവിനെ വൃത്തിയാക്കണമെങ്കിൽ 7 തവണ കഴുകുകയും അതിലൊരു തവണ മണ്ണ് കലർത്തിയ വെള്ളം കൊണ്ടാവുകയും വേണമെന്ന് നമ്മൾ പഠിച്ചതാണ്. പലയിടങ്ങളിലും നായകളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. നഗരങ്ങളിലായാലും ഗ്രാമങ്ങളിലായാലും. ഫ്ലാറ്റുകളിൽ താമസമാക്കിയവരെ സംബന്ധിച്ചിടത്തോളം മണ്ണ് കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. നനവോടുകൂടി നായ സ്പർശിക്കുകയോ നനവുള്ള സ്ഥലങ്ങളിൽ നായ സ്പർശിക്കുകയോ ചെയ്താലാണ് ഇങ്ങനെ ശുദ്ധീകരിക്കേണ്ടി വരിക. കുളിക്കുന്നതിനും മറ്റു ശുദ്ധീകരണ ആവശ്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് മാർക്കറ്റിൽ നിന്നും മണം പരിശോധിച്ചിട്ടാണ് നമ്മളത് വാങ്ങാറുള്ളത്. എന്നാൽ ഈ സോപ്പിന് അങ്ങനെയൊരു ഗുണമില്ല എന്ന് പറഞ്ഞാൽ മണമില്ല. അങ്ങേയറ്റം സൂക്ഷ്മത പുലർത്തുന്നവർക്ക് ഉപയോഗിക്കാനാണിത്. ഹജ്ജിനോ ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ ഹജ്ജിൻ്റെ അമലുകളിൽ അല്ലെങ്കിൽ ഉംറൻ്റെ അമലുകളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെയാണ് നോമ്പെടുക്കുന്ന അവസരത്തിലെ നിയമവും. അത്തരം ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനാണിത്. കൗതുകമൂറുന്നതും ഉപയോഗപ്രദവുമായ ഇത്തരം കച്ചവടങ്ങൾ നമുക്ക് പരിചയമില്ലെന്ന് മാത്രം.
ഇനിയൊരൽപ്പം ജലവിശേഷത്തിലേക്ക് കടക്കാം. സാധാരണ കുടിവെള്ളത്തിൽ നിന്ന് വിഭിന്നമായി വിൽപ്പനയ്ക്ക് വെച്ചതാണിവ. വ്യത്യസ്ത ഉറവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച് സംഭരിച്ച് വെച്ചവയാണിവ. രോഗചികിത്സക്കുള്ളവയാണിത്. വ്യത്യസ്ത വചനങ്ങൾ മന്ത്രിച്ച് ഉപയോഗിക്കാനുള്ള വെള്ളം. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഉച്ചരിച്ചുകൊണ്ട് മന്ത്രിച്ച് രോഗശമനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതി മുസ്ലിം സമൂഹം പുലർത്തി പോരുന്നതാണ്. മന്ത്രിക്കുന്നതിന് വിവിധങ്ങളായ രീതികൾ നിലവിലുണ്ട്. നിർദ്ദേശിക്കപ്പെട്ട രീതികൾ തന്നെയാണത്. മഴവെള്ളം കൊണ്ട് മന്ത്രിക്കാനും അതേപോലെ തന്നെ വിവിധങ്ങളായ കിണറുകളിലെ വെള്ളം ഉപയോഗപ്പെടുത്തി മന്ത്രിക്കാനുമൊക്കെ നിർദ്ദേശമുണ്ട്. അത്തരം രീതികളൊക്കെ പുലർത്തി പോരുന്നവർ തന്നെയാണ് ലോകത്തെ മുസ്ലിങ്ങളെല്ലാവരും. മഴവെള്ളത്തിന് പ്രത്യേകതയുണ്ട്. കണ്ണേറ്, മാരണം എന്നിവയിൽ നിന്ന് രക്ഷ നേടാൻ മഴവെള്ളത്തിൽ മന്ത്രിച്ച് ചികിത്സിക്കുന്ന രീതിയുണ്ട്. ചരിത്രപ്രസിദ്ധമായ ബദർ യുദ്ധവേളയിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ബദറിൽ ചെറുത്തുനിൽപ്പിനായി പുറപ്പെട്ട നബിയും സഹാബത്തും വിശ്രമത്തിനായി തമ്പടിച്ചിരുന്ന സ്ഥലം വളരെയധികം ചതുപ്പ് നിറഞ്ഞ പ്രദേശമായിരുന്നു. ഉറച്ച ഭൂമിയല്ലാത്തതുകൊണ്ട് നിൽക്കാനും വിശ്രമിക്കാനുമൊക്കെ നന്നേ പ്രയാസപ്പെട്ടു. അന്നു രാത്രി തിമിർത്ത് പെയ്ത മഴയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്താനും കരളിന് കെട്ടുറപ്പ് നൽകാനും പൈശാചിക ദുർമന്ത്രങ്ങളെ നിങ്ങളിൽ നിന്ന് നീക്കിക്കളയാനും നിങ്ങളെ ശുദ്ധീകരിക്കാനും വേണ്ടി ആകാശത്തു നിന്നും മഴ വർഷിപ്പിച്ചു. മഴ നിലച്ചതോടെ മുസ്ലിം സൈന്യം നിലയുറപ്പിച്ച സ്ഥലത്ത് ഭൂമി ഉറച്ചതാവുകയും ശത്രു സൈന്യത്തിൻ്റെ വിശ്രമകേന്ദ്രത്തിനകത്ത് ചെളി നിറഞ്ഞ് അവർ പ്രയാസപ്പെടുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്തു. ഈ സൂക്തം തെളിവാക്കി മഴവെള്ളത്തെ ആത്മീയ ചികിത്സയ്ക്ക് ഉപയോഗപ്പെടുത്താമെന്ന് പണ്ഡിതർ അഭിപ്രായപ്പെടുന്നു. നിയമാനുസൃതമായ ചികിത്സാരീതികൾക്കൊന്നും ഇസ്ലാം എതിരല്ല. ഈ അനുവാദത്തിൻ്റെ പേരിൽ കളവ് പ്രചരിപ്പിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവരെ കരുതിയിരിക്കണം. അതേസമയം ഇത്തരം രീതികളെ പാടെ നിഷേധിക്കുന്ന നിലപാടും ഇസ്ലാമിക ദൃഷ്ട്യാ ശരിയായ നടപടിയല്ല. ഇത്തരം രീതികളോട് പുറംതിരിഞ്ഞു നിൽക്കുന്നവരും അതിനെ അധിക്ഷേപിക്കുന്നവരുമൊക്കെ ഇതൊന്ന് കാണണം.
أيضا من الأدوية
ഇത് വിദേശ രാജ്യത്തെ ഒരു പണ്ഡിതനാണ്.
ماء البئر، ماء البئر.
അദ്ദേഹം പറയുന്നത് എന്താണെന്നൊന്ന് നോക്കൂ.
فعائشة رضي الله تعالى عنها لما سحرت، وماء البئر عفوا قد أيضا يربط بدواء نبوي، فلما مرض النبي صلى الله عليه وسلم أتوا له بماء البئر من آبار عدة وكانوا يغسلونه بذلك حتى يحصل له استفاقة صلوات الله وسلامه عليه. ماء البئر، عائشة رضي الله تعالى عنها لما سحرت فبقيت مدة من الزمان
മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവർക്ക് സിഹ്ർ ബാധിച്ച സന്ദർഭത്തിൽ ചികിത്സിക്കുന്ന രീതിയാണ് അദ്ദേഹം പറയുന്നത്.
إلى أن رأت في المنام أن اغتسلي من آبار شتى. فلما فعلت ذلك
ചികിത്സ നടത്തിയ രീതി എങ്ങനെയുള്ളതാണ്?
أذهب الله عنها ما كانت تجد.
വിവിധങ്ങളായ കിണറുകളിൽ നിന്ന് ശേഖരിച്ച വെള്ളം കൊണ്ട് മന്ത്രിച്ചിട്ടാണ് അവർ ചികിത്സ നടത്തിയത്.
فلو أن الإنسان يأتي بماء بئر من هذا البئر، ثم من ذاك البئر قليل، ثم من ذاك البئر قليلا من الماء، من عدة آبار ويجمعه ويغتسل منه.
അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. സിഹ്ർ ബാധയേറ്റ സന്ദർഭത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇത്തരത്തിലുള്ള ചികിത്സാ രീതി സ്വീകരിച്ചതായി രേഖകളിൽ കാണാം.
فيحصل بذلك النفع.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.